രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഭരണങ്ങാനം തിരുനാളിന് എല്ലാവിധത്തിലും ഒരുങ്ങിക്കഴിഞ്ഞു. പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നേ കാലിന് പാലാ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് കൊടി ഉയർത്തും. ഇപ്പോൾ പാലായുടെ വലിയ പിതാവ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലും ചങ്ങനാശ്ശേരി മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടവും ആ തിരുക്കർമ്മത്തിന് സാക്ഷികളായിട്ടുണ്ടാവും. പാലായുടെ വികാരി ജനറൽ അച്ഛന്മാരും മറ്റ് പൊതുജനങ്ങളുമെല്ലാം ഇതിൽ പങ്കുചേരും. അതിനുശേഷം പതിനൊന്നരയ്ക്ക് തിരുനാളിൻ്റെ ആദ്യത്തെ വിശുദ്ധ കുർബാന, അത് ചങ്ങനാശ്ശേരി മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവാണ് അർപ്പിക്കുന്നത്. തിരുനാളിൻ്റെ പത്ത് ദിവസങ്ങളിലായി പതിനാല് അഭിവന്ദ്യ പിതാക്കന്മാർ വിശുദ്ധ ബലി അർപ്പിക്കാൻ ഇവിടെ വരുന്നുണ്ട്. മലങ്കര കത്തോലിക്കാ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ക്ലീമീസ് കാതോലിക്ക ബാവയും അതുപോലെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവും ഉൾപ്പെടെ എല്ലാ പിതാക്കന്മാരുടെയും അനുഗ്രഹീത സാന്നിധ്യം ഈ തിരുനാളിന് ഉണ്ടായിരിക്കും. തിരുനാളിൻ്റെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ, ഈ തിരുനാളിന് ഒരുക്കമായി അൽഫോൻസ ഷ്രൈൻ്റെ ചാപ്പൽ വളരെ മനോഹരമായി നവീകരിച്ചു. നവീകരിച്ച ചാപ്പലിൻ്റെ മദ്ബഹയുടെ കൂദാശകർമ്മം ഈ പതിനൊന്നാം തീയതി പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിച്ചു. അപ്പോൾ നവീകരിച്ച ആ അൾത്താരയിലായിരിക്കും തിരുനാൾ ദിവസങ്ങളിലെ എല്ലാ വിശുദ്ധ ബലിയും അർപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രത്യേകത, പാലാ രൂപത സ്ഥാപിതമായിട്ട് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ആ എഴുപത്തിയഞ്ച് വർഷങ്ങളിലേക്കുള്ള ആഘോഷങ്ങളുടെ തുടക്കം, ഔദ്യോഗികമായ ജൂബിലിയുടെ ആരംഭം വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഭരണങ്ങാനത്തായിരിക്കും. അത് ജൂലൈ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് ഉദ്ഘാടനം ചെയ്യും. പാലാ രൂപതയിലെ എല്ലാ വൈദികരും സമർപ്പിതരും സന്യാസ സഹോദരങ്ങളും ഇടവകളിൽ നിന്നുള്ള കൈക്കാരന്മാരും ആ വിശിഷ്ട ചടങ്ങിന് സാക്ഷികളായിട്ടുണ്ടാകും. കൂടാതെ അഭിനന്ദ പിതാക്കന്മാരോട് ചേർന്ന് പാലാ രൂപതയിലെ നാനൂറിലധികം വൈദികർ ചേർന്നുള്ള സമൂഹ ബലിയിൽ അന്നുണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളിൻ്റെ ദിവസങ്ങൾ ഇരുപത്തിയേഴാം തീയതിയും ഇരുപത്തിയെട്ടാം തീയതിയുമാണ്. ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് ആഘോഷമായ സന്ധ്യ നമസ്കാരത്തോടെ ജപമാല പ്രതിഷ്ഠ ആരംഭിക്കുകയാണ്. അൽഫോൻസാമ്മ ജീവിച്ച് മരിച്ച ഫ്രാൻസിസ് ക്ലാരിസ്റ്റ് കോൺവെൻറ്റിലേക്കാണ്, അൽഫോൻസാമ്മയുടെ മുറിയുടെ മുൻപിലേക്കാണ് ആഘോഷമായ ജപമാല പ്രതിഷ്ഠ നടത്തുന്നത്. അവിടെ എത്തി തിരുനാൾ സന്ദേശമുണ്ടായിരിക്കും. അത് ബഹുമാനപ്പെട്ട മാത്യു കക്കാട്ടുപള്ളിയിൽ അച്ഛൻ വിൻസെൻഷ്യൻ സുപ്പീരിയറാണ്. അതുപോലെ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ നാലേ മുക്കാൽ മുതൽ വൈകുന്നേരം ഒൻപതര വരെ ഓരോ മണിക്കൂർ ഇടവിട്ട് ഷ്രൈനിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. അന്നത്തെ വിശുദ്ധ കുർബാനയ്ക്ക് പ്രത്യേകിച്ച് പത്തരയ്ക്കുള്ള രാവിലെ പത്തരയ്ക്കുള്ള റാസ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത് സീറോ മലബാർ സഭയുടെ emeritus major archbishop Mar George cardinal Alencherry പിതാവാണ്. അതുപോലെ അന്ന് രാവിലെ ഏഴ് മണിക്കുള്ള ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ്. ഇരുപത്തിയെട്ടാം തീയതി നേർച്ചയപ്പം വെഞ്ചരിക്കുന്ന വലിയൊരു ചടങ്ങ് ഇവിടെയുണ്ട്. രാവിലെ ആറേ മുക്കാലിന് അത് നിർവഹിക്കുന്നത് പാലായുടെ വലിയ പിതാവ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ തിരുമേനിയായിരിക്കും. ആയിരക്കണക്കിന് ആളുകൾ ഈ വർഷം തീർത്ഥാടനത്തിനെത്തും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഇന്ന് ഈ ദിവസങ്ങളിൽ തന്നെ ധാരാളം ആളുകൾ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ തീർത്ഥാടകരായിട്ട് എത്തിയിട്ടുണ്ട്. അവർക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യം, സുരക്ഷിതത്വം അവർക്ക് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പാലായിലെ പോലീസ് അധികാരികളും അതുപോലെ സിവിൽ അതോറിറ്റീസും ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. മദ്യപന്മാരുടെയോ അല്ലെങ്കിൽ ഡ്രഗ്സ് വിൽക്കുന്നവരോ ഉപയോഗിക്കുന്നവരോ ആയ ആളുകളെ നിരീക്ഷിക്കാനും അവർക്ക് നിയമപരമായ നടപടികൾ എടുക്കാനുമൊക്കെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും തയ്യാറായിട്ടുണ്ട്. അതുപോലെ ഇവിടെയുള്ള ഭക്ഷണം നൽകുന്ന ഹോട്ടലുകൾ അതെല്ലാം ആളുകൾക്ക് ആരോഗ്യകരമായിരിക്കാൻ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ തിരുനാളിൻ്റെ പത്തൊൻപതാം തീയതി തിരുനാൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം വരെ ഒൻപത് ദിവസവും വൈകുന്നേരം ആറേകാലിന് ജപമാല പ്രദക്ഷിണം ഉണ്ടായിരുന്നു, കത്തിച്ച ദീപങ്ങളുമായി. അത് ഈ തിരുനാളിൻ്റെ വലിയൊരു ആകർഷണമാണ്. ആയിരക്കണക്കിന് ആളുകൾ വന്ന് പങ്കുചേരാറുണ്ട്. നിങ്ങളെല്ലാവരെയും അൽഫോൻസാമ്മയുടെ പുണ്യ സങ്കേതത്തിലേക്ക് എല്ലാവരുടെയും പേരിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. തിരുനാൾ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല കാലാവസ്ഥയും അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ടാവട്ടെ. നമ്മുടെ ഈ നാടിൻ്റെ ഒരാഘോഷമാണ്. മലയാളികളുടെ മുഴുവനും പ്രത്യേകമായ ഭക്തി അർഹിച്ച് നേടിയെടുത്ത മഹാവിശുദ്ധിയാണ് അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുന്നു.